ഹലോ, ലഹരിക്കെതിരെ നാടെങ്ങും പോരാട്ടത്തിലാണ്. അപ്പോൾ ഇന്നലെ കോഴിക്കോട് നിന്നുള്ള ഒരു വാർത്ത കണ്ടു. ഇരിങ്ങാടൻ പള്ളി പരിസരത്ത് കുറേ കടകൾ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ അടിച്ചു തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇങ്ങനെ കടകൾ തകർക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷേ നാട്ടുകാർ നിരന്തരം ആരോപിക്കുന്ന കാര്യങ്ങളിൽ ഒരു തീരുമാനം ഉണ്ടാവേണ്ടതുണ്ട്. അതായത് ഈ ഭാഗത്ത് ഒരു സംഘം തമ്പടിക്കുന്നുണ്ടെന്നും നൈറ്റ് ലൈഫിൻ്റെ ഭാഗമായി ഇന്ന് ഡോക്ടർ ബീന ഫിലിപ്പ് പറയുണ്ടായി. അതായത് നൈറ്റ് ലൈഫ് നമ്മുടെ നാടിന് ചേർന്നതല്ല, അത് നിയന്ത്രണങ്ങൾ വിടുന്നുണ്ട്. അവിടേക്ക് വരുന്ന കുട്ടികളൊക്കെ വീട്ടിൽ നിന്ന് കള്ളത്തരം പറഞ്ഞ് പോരുകയാണ്, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കുകയാണ്, മയക്കുമരുന്ന് കച്ചവടം ഉണ്ട് എന്നൊക്കെ നാട്ടുകാർ നേരത്തെ ആരോപിച്ചതാണ്. അപ്പോൾ ഏതായാലും ആ ബൈപ്പാസ് ഭാഗത്ത് നൈറ്റ് ലൈഫിൻ്റെ ഭാഗമായിട്ട് പാതിരാ വരെ ആളുകൾ ഒരുമിച്ച് കൂടുന്നുണ്ട്, ഒരുപാട് കച്ചവടക്കാരവിടെ ഉണ്ട്. പക്ഷേ വ്യക്തമായ തെളിവുകളില്ലാതെ വ്യാപാര സ്ഥാപനങ്ങൾ ആക്രമിക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല. പക്ഷേ കാര്യം അങ്ങനെയൊക്കെ ആണെങ്കിലും നിയന്ത്രണങ്ങൾ അത്യാവശ്യമാണ്. നാടും ജനങ്ങളും ഉണർന്നു കഴിഞ്ഞു. മയക്കുമരുന്ന് വിൽപ്പനക്കാർക്കെതിരെ ജാഗ്രത അത്യാവശ്യമാണ്, അതെവിടെ തന്നെ ആണെങ്കിലും. അതുപോലെ ഗതാഗത പ്രശ്നങ്ങൾ അവിടെ ഉണ്ട് എന്ന് നേരത്തെ പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും മയക്കുമരുന്നിൻ്റെ കേന്ദ്രങ്ങൾ തകർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ആ ബന്ധപ്പെട്ട കേന്ദ്രങ്ങളിൽ മയക്കുമരുന്ന് വിൽപ്പന ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തകർക്കപ്പെടേണ്ടത് തന്നെയാണ്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, ലഹരിക്കെതിരെ നാട് ഉണർന്നു കഴിഞ്ഞു. നിങ്ങളുടെയൊക്കെ നാട്ടിലുള്ള ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. എന്തൊക്കെ നടപടികളാണ് എടുത്തിട്ടുള്ളത്? പല സ്ഥലങ്ങളിലും പോലീസ് ഉദ്യോഗസ്ഥർ ചെയർമാനായിക്കൊണ്ട് നാട്ടുകാരുടെ കർമ്മസമിതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ നാട്ടിൽ എന്തൊക്കെയാണ് ലഹരിക്കെതിരെ ചെയ്ത കാര്യങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ സുഹൃത്തുക്കളെ, വീണ്ടും കാണാം.